ചില ശബ്ദങ്ങളും കരച്ചിലും ഒക്കെ ഇവിടുന്ന് കേട്ടോന്ന് വരും. വാതിലും ജനലും ഒക്കെ അടച്ച് അകത്തിരുന്നോണം എല്ലാരും.
അമ്പലം എന്താ ആദ്യമായിട്ടാണ് ഇവിടെയാണ് പൂട്ടണേ? നിങ്ങൾ എന്താ ഈ പറയണ അൻസാരി? എത്ര അമ്പലങ്ങൾ ഇന്ത്യയിൽ ഇവിടെ
തമ്മി തല്ലി ചാവാൻ നോക്കുവാന്നു.
അമ്പലം പൂട്ടിച്ചെന്ന് പറഞ്ഞ് ആരിഫ് എന്ന് പറയാവോ? എത്ര അമ്പലം SDPI പൂട്ടിച്ചെന്ന്?
എങ്ങനെ? SDPI പൂട്ടിച്ചല്ലേ? ലോകത്തെത്ര, ഇന്ത്യയിൽ എത്ര അമ്പലങ്ങൾ പൂട്ടിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ തകർക്കേണ്ടി വന്നിട്ടുണ്ട് ഈ റോഡ്.
SDPI Babri Masjid പൊളിച്ചതും SDPI ആയിരിക്കും, അമ്പലം പൊളിച്ചതും SDPI ആയിരിക്കും ആണോ? അങ്ങനെയാണോ ആരിഫ് പറയുന്നത്?
ബാബരി മസ്ജിദ് പണിതതും ആരാണ്? SDPI ആണോ?
ഏതാ
ബാബരി മസ്ജിദ് ആരാ, എവിടെ, എന്ത് പൊളിച്ചിട്ടാ പണിതത്? അതും കൂടി പറയും. അതെന്താ പറയാത്ത?
ബാബരി മസ്ജിദിന്റെ ചരിത്രം അറിയോ ആരിഫിന്? ആരിഫിന് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചരിത്രം ആരിഫ് ആകെ ഈ കുറച്ച് RSSന്റെ പൈസ വാങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചാനൽ
അതിന്റെ താഴെ അതിന്റെ താഴെ കുഴിച്ചിട്ട് അമ്പലത്തിന്റെ അവശിഷ്ടം കണ്ടെത്തി.
ശരി അൻസാരി, ഇതിനകത്ത് പ്രജേഷ് പറഞ്ഞതിൽ ചില
ചർച്ചയിലല്ലാതെ വേറെ
വസ്തുത പറഞ്ഞ
പ്രജേഷ് പറഞ്ഞതിൽ ചില ചർച്ച ചെയ്യപ്പെടേണ്ട ചില കാര്യങ്ങളുണ്ട്.
എന്തെങ്കിലും ആരിഫിന് എന്തെങ്കിലും വേറെ എന്തെങ്കിലും അറിയോ?
ശ്രീ അൻസാരി, അൻസാരി
നിങ്ങൾ എന്ത് പറഞ്ഞാലും RSS
രാഷ്ട്രീയപരമായ ഒരു ചർച്ച
വ്യക്തിപരമായിട്ടുള്ളതിലേക്ക്
മോനെ, നീ നന്നായി വരൂടാ.
നടത്താൻ ആരിഫിന് കഴിവുണ്ടോ?
പോകേണ്ട വ്യക്തി അല്ല അൻസാരി,
പറഞ്ഞത് കോടതിയിൽ തെളിവ് നിങ്ങൾ
രാഷ്ട്രീയപരമായ ഒരു ചർച്ച നടത്താൻ പോലും കഴിവില്ലാത്ത
അൻസാരി വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോകണ്ട.
കണ്ടിട്ടില്ലേ?
വളരെ വൾഗറായിട്ട് വർത്താനം പറയുന്ന ഒരാളാണ് ആരിഫ്.
പ്രജേഷ് പറഞ്ഞതിനുള്ള മറുപടി പറയൂ.
കോടതിയിൽ തെളിവ് കൊടുത്തത് നിങ്ങൾ കണ്ടിട്ടില്ലേ?
ആരിഫിന്റെ അടുത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ.
അൻസാരിയും ആരിഫും തമ്മിലുള്ള വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് പോകണ്ട.
അല്ല, ആരിഫിന്റെ അടുത്തായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
പ്രജേഷ് പറഞ്ഞതിന്, അൻസാരി പ്രജേഷ് പറഞ്ഞതിനുള്ള മറുപടി.
ആരിഫ് വൾഗറായ ഒരു രാഷ്ട്രീയക്കാരനല്ല മഞ്ജുഷേ. ഈ ആരിഫ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല.
അൻസാരി, ഞാൻ അവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത്
അല്ല, രാഷ്ട്രീയക്കാരെ മാത്രം പോരല്ലോ
അദ്ദേഹം
പറഞ്ഞാലും
ചർച്ചയ്ക്ക്
കള്ളം പറയാൻ
എനിക്കതിന്റെ
അൻസാരി.
വേണ്ടിയിട്ട്
അതേപോലെ അങ്ങനെ പറയരുത്.
ബാധ്യത അൻസാരി, അൻസാരി
ജനിച്ച ഒരാളാണ്.
പ്രജേഷും രാഷ്ട്രീയക്കാരനല്ല.
ചോദിക്കാൻ ഉത്തരം
പ്രജേഷ് പറഞ്ഞതിന് പക്ഷെ മറുപടി പറയണം താങ്കൾ. പ്രജേഷ് കൃത്യമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു.
ഓക്കെ പ്രജേഷ്, ഓക്കെ, അദ്ദേഹം ഒരു സംവിധാനത്തിന്റെ, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ലെങ്കിൽ പോലും ഒരു സംവിധാനത്തിന്റെ ഭാഗമായി നിന്ന് പറയുന്ന ആളാണെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹത്തിന് അത് പറയാൻ റൈറ്റുണ്ട്. പക്ഷേ ഞാൻ പറയട്ടെ, ഈ തീർത്തും ഒരു സമൂഹത്തെ പിന്നെ വളരെ മോശമായി പറയുന്ന ഒരു സമൂഹത്തോട് ബാധ്യതയില്ലാത്ത RSSന്റെ പക്കൽ നിന്ന് പൈസ വാങ്ങിയിട്ട് കള്ളം പ്രചരിപ്പിക്കുന്ന ഒരാളെ ഒരു സാമൂഹിക സേവനം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ അത് ആരിഫ് അത് അർഹിക്കുന്നില്ല.
ഞാൻ പറഞ്ഞ കള്ളം ഒരെണ്ണം നിങ്ങൾ പറയും, ഞാൻ വെല്ലുവിളിക്കും. ഞാൻ പറഞ്ഞ കള്ളം ഒരെണ്ണം അൻസാരി തെളിയിച്ചാൽ ഞാൻ ഈ പണി നിർത്തും.
ആരിഫ് ഒരു രാഷ്ട്രീയക്കാരനല്ല, ഒരു സാമൂഹിക പ്രവർത്തകരല്ല, വിദ്വേഷം വമിക്കുന്ന കള്ളം പറയുന്ന നാവിന്റെ ഉടമയാണ്.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കള്ളം ഒരെണ്ണം സ്ഥാപിച്ചാൽ അൻസാരി, ഞാനിത് ഇവിടെ വാക്ക് പറയാണ്, ഞാൻ ഈ പണി നിർത്തും. ഞാൻ പറഞ്ഞതിൽ ഒരു കള്ളം നിങ്ങൾ തെളിയിക്ക്. നിങ്ങൾ ആണാണെന്നുണ്ടെങ്കിൽ തെളിയിക്ക്.
നിങ്ങളോടല്ലാണ്ട് പിന്നെ വേറെ ആരോടാ ചോദിക്കേ?
ആണാലും ആരിഫ് പറയുന്ന 100 വട്ടം കള്ളങ്ങൾ വേണമെങ്കിൽ തെളിയിക്കാം. ആരിഫിനെ വേണമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുക.
നോണ ഒരെണ്ണം നിങ്ങൾ പറയും, ഒരെണ്ണം, സിംഗിൾ വൺ, ഒരെണ്ണം
ആരിഫ് കള്ളം പ്രചരിപ്പിക്കുന്നതിന്റെ ഏറ്റവും ഈ കേരളത്തിൽ ഇത്രയും നവീമത്തമായ കള്ളം പറയുന്ന ആരിഫല്ലാതെ വേറെ ആരാ ഉള്ളത്?
എന്നാ ഞാൻ തെളിയിച്ചു തരാം. നിങ്ങൾ പറയുന്നത് 100% ഇതുപോലെ തീവ്രവാദമാണ് കാണിച്ചു തരാം. നിങ്ങൾ ഇവിടെ പൊക്കിക്കൊണ്ട് നടക്കുന്ന SDPI എന്ന് പറയുന്നത്
താങ്കൾ തന്റേടമുണ്ടെങ്കിൽ ആ രാമസിംഹനെ പോലെ അദ്ദേഹം, ഞാൻ പറയും അദ്ദേഹം ആണാന്ന്.
നിങ്ങൾ എന്താ ഇവിടെ
കാര്യം എന്താ, അദ്ദേഹം ഒരു നിലപാട് സ്വീകരിച്ച് അദ്ദേഹം രാമസിംഹനോട് പേര് വിട്ട് അദ്ദേഹം പോയി.
ഡോക്യുമെന്റ് എഴുതി വെച്ചിരിക്കുന്നത്?
ഇപ്പോഴും ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ പേരിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരെ
എന്നിട്ട് അതിന്റെ പുറത്ത് പോലെ ഇവിടെ പുതിയ കെട്ടുകാഴ്ചകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്
അൻസാരി, അല്ല അൻസാരി ഇങ്ങനെ വ്യക്തിപരമായിട്ട് പോകേണ്ട.
പ്രചരിപ്പിക്കുന്ന,
ഞാൻ പ്രജേഷ് പറഞ്ഞതിനുള്ള മറുപടി താങ്കൾക്ക് പറയാമല്ലോ.
അല്ല, ആരിഫിനെതിരായി മനുഷ്യ, ഞാൻ പറഞ്ഞ ആരിഫിന്റെ വർത്താനം എന്ന് പറയുന്നത് വെറും വൽഗറായ വർത്താനാണ്. അദ്ദേഹത്തിന് ഒരു സ്വീകാര്യത കൊടുക്കാൻ ഒരു നമുക്ക് മനസ്സനുവദിക്കാത്ത ഇത്രയും കള്ളം പറയുന്ന ഒരാളാണ് ആരിഫ്.
ചോദിക്കാൻ ഉത്തരം ശരി,
അത് 100 വട്ടം വേണമെങ്കിൽ പറയാം, എത്രയോ ആളെ പറയും.
ശരി അൻസാരി, പ്രജേഷ് പറഞ്ഞതിന് മറുപടി പറയാമല്ലോ താങ്കൾക്ക്. പ്രജേഷ് പറഞ്ഞതിന് മറുപടി പറയാമല്ലോ അൻസാരി, താങ്കൾക്ക് പ്രജേഷ് പറഞ്ഞതിന് മറുപടി പറയാമല്ലോ.
ഓക്കെ പ്രജി, അത് നമ്മൾ പറയും. ഞാൻ പറയട്ടെ, SDPI സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പോലെ പറയുന്നു, ഏതെങ്കിലും ഒരു അമ്പലം പണിയുന്ന പിന്നെ അമ്പലത്തിനെതിരായ ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു ഹൈന്ദവ വിശ്വാസിയുടെ പിന്നെ
ഡബിളാ ഡബിള്.
അവിടെയും കണ്ടു ഇവിടെയും കണ്ടു.
മനസ്സിന് വ്രണപ്പെടുന്ന രീതിയിൽ ഏതെങ്കിലും പ്രസ്താവനകൾ പോലും, ഇനി അക്രമം പോട്ടെ, പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഈ പറയുന്ന പിന്നെ മാധ്യമങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരം പിന്നെ RSSന്റെ പ്രചാരകരൊക്കെ ഒരുക്കുന്ന ഈ SDPI കുറിച്ചുള്ള പിന്നെ തെറ്റിദ്ധാരണകൾ പരത്തുന്നതല്ലാതെ SDPI എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ചെയ്തിട്ടില്ല. ഇതിനകത്ത് മുസ്ലിങ്ങൾ മാത്രമല്ല കേട്ടോ SDPI എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലുള്ളത്, എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരുണ്ട്. ഞങ്ങൾ പറഞ്ഞല്ലോ 4000-ഓളം സീറ്റുകൾ മത്സരിക്കുമ്പോൾ ഏതാണ്ട് 250 സീറ്റിലധികം മത്സരിക്കുന്നത് പിന്നെ മുസ്ലിങ്ങളല്ലാത്തവർ മത്സരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ SDPI എന്ന് പറയുന്നത് കേരളത്തിന്റെ പൊതു ഇതില് 140 മണ്ഡലങ്ങളിലും ഇടം നേടുന്ന അവിടെ പിന്നെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്.
അത് മതിയുടെ.
അതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് നിങ്ങൾ
ഒരു മുന്നണിയുടെ ഭാഗമായി നിന്നില്ലെങ്കിൽ ഒന്നോർത്ത് നോക്ക്, ഈ ഒറ്റയ്ക്ക് നിന്നുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം 102 സീറ്റ് വാങ്ങിയത്.
ഞാൻ പറഞ്ഞു, നിങ്ങൾ പട്ടികയുടെ ഭാഗമാണ്. നിങ്ങളുടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡോക്യുമെന്റ് നിങ്ങൾ എടുക്കുക, അതിനകത്ത് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നുണ്ട് ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി വിഷൻ 2047 നിങ്ങൾ എന്താ എഴുതിയത്?
ആരിഫ് അത് പറഞ്ഞു, ആരിഫ് 147 പറഞ്ഞു, 247 പറഞ്ഞിരുന്നോ?
SC, ABC വിഭാഗത്തെ കൂടെ നിർത്തിക്കൊണ്ട് ഹിന്ദു വിഭാഗത്തിലെ നിർത്തിക്കൊണ്ട് നമ്മൾ
247 പറഞ്ഞിരുന്നോ? ഈ ആരിഫ് ചർച്ച ചെയ്യുന്നിടത്തൊക്കെ തന്നെയും ഈ
അല്ല,
വോട്ട് പിടിക്കുന്നു.
2047 പറഞ്ഞുകൊണ്ട് പോപ്പുലർ ഫണ്ട് നിരോധിച്ചിട്ട് 3
NIAയുടെ കണ്ടെത്തലുണ്ടല്ലോ, ഡോക്യുമെന്റ്സ് സീസ് ചെയ്തിട്ടുള്ളതാണല്ലോ അൻസാരി,
സാധനമാണ്. അത്
വർഷമായി ആരിഫ്
ഡോക്യുമെന്റ് സീസ്
എടുത്തിട്ട് നിങ്ങൾ കൃത്യമാണെന്നൊക്കെ
പറഞ്ഞു കൊടുക്കണം.
ചെയ്തിട്ടുള്ളതാണല്ലോ.
ഈ ആരിഫിനെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് 3 വർഷമായി എന്ന് ആരിഫിനെ എടുത്ത് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞ് വേറെ ആക്കി.
അയാൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കും.
അതന്നെ പറയുന്നത്, നിങ്ങൾ ആ സാധനം പേര് മാറി ഇവിടെ നടക്കുന്നു എന്ന് ഇവിടുത്തെ ED പറയുന്നു, ഇവിടുത്തെ NIA പറയുന്നു.
3 വർഷമായി പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ട് ഇപ്പോഴും അയാള് 2047 പറഞ്ഞുകൊണ്ടിരിക്കുക.
അത് നിങ്ങൾ അറിയുന്നില്ലേ?
ഇപ്പോഴും ആരിഫ് 2047 പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും ബോധമില്ലാത്ത ഒരു ഇദ്ദേഹമാണ് ഈ ചാനൽ ചർച്ചയ്ക്കൊക്കെ വരുന്നതെന്നുള്ളത്.
അതെന്താ തള്ളി അങ്ങനെയാണ് അങ്ങനെ ഒരു സാധനം നിങ്ങൾ ഇല്ലെന്നാണോ പറയുന്നത്? ഇവിടെ ഈ അന്വേഷണ ഏജൻസികളൊക്കെ നുണ പറഞ്ഞാണെന്നാണോ അപ്പൊ നിങ്ങൾ പറയുന്നത്?
അന്വേഷണ ഏജൻസി ആകതാ, അന്വേഷണ ഏജൻസി EDയെ കുറിച്ച് ED അന്വേഷണ, കേന്ദ്ര സർക്കാരിന്റെ ED അന്വേഷണ ഏജൻസിയാണ്.
അപ്പോൾ അല്ല അൻസാരി, അങ്ങനെയാണെങ്കിൽ കൈവെട്ട് കേസും ഇല്ല എന്നുള്ളതാണോ? പ്രൊഫസറുടെ കൈവെട്ടിയ കേസും ഇല്ല എന്നുള്ളത് തന്നെയാണോ പറയുന്നത്?
EDയെ കുറിച്ചിട്ടുള്ള ധാരണകൾ എന്താ പൊതുസമൂഹത്തിന് എന്താ ഉള്ളത്? രാജ്യത്തെ പ്രതിപക്ഷത്തിന് EDയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താ?
ഈ പറയുന്ന അടിസ്ഥാനത്തിലല്ലേ ഇവിടുത്തെ നേതാക്കൾക്ക് അവിടുന്ന് ജാമ്യം പോലും അനുവദിക്കാത്തത്?
NIA കുറിച്ചുള്ള അഭിപ്രായം എന്താ? ഇതൊക്കെ കേന്ദ്ര ഏജൻസികളാണ്.
അതെന്താ പറയുന്നത്?
അത് RSSന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാലോ.
ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കാൻ വേണ്ടി അവർ പദ്ധതി ഇട്ടു, ഈ പറയുന്ന ഡോക്യുമെന്റ് ഉണ്ടാക്കി എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടെ ഈ ജാമ്യം പോലും അവിടെ നിഷേധിച്ചിരിക്കുന്നത്.
ആരിഫിനും RSS പോലെ അറിയത്തില്ലെങ്കിലും
എന്താ നിങ്ങൾ ഓർക്കാത്തത്? അപ്പൊ ഇതൊക്കെ നുണയാണെന്നാണോ നിങ്ങൾ പറഞ്ഞത്? കോടതി ഡൽഹി ഹൈക്കോടതി എന്താ നുണ അവിടെ അവര് നുണ പറഞ്ഞതെന്നാണോ നിങ്ങൾ പറയുന്നത്?
അത് അവര് നോക്കിക്കോളും. ഞാൻ എന്റെ SDPയുടെ കാര്യം പറഞ്ഞത്, അത് അവര് നോക്കുകയോ അവരെന്തെങ്കിലും ചെയ്തു അതിന് അവർക്ക് അത് അവർ ചെയ്തോളും.
നിങ്ങൾ നോക്കിക്കോളുന്നു. അത് ശരി. അപ്പൊ പിന്നെ നമ്മളൊക്കെ പിന്നെ മാങ്ങ പറിക്കാൻ പോവേ? നിങ്ങൾക്ക്
ശരി
ആരിഫ് അതിനകത്ത്
നിങ്ങൾ
അൻസാരി, ഇവിടെ ഈ നെയ്യാറ്റിൻകരയിലെ
വിഷമിക്കണ്ട, ആരിഫ് അതിനകത്ത്
പറയുമ്പോ പിന്നെ അവര്
വിഷയത്തിൽ ആ
ആരിഫ് ദുഃഖിക്കണ്ട.
നോക്കിക്കോളുന്നു. ഇടപെടാ.
പ്രവർത്തനം നിങ്ങൾ തള്ളിപ്പറയുകയാണ്. ഈ സുനീർ എന്നുള്ളയാൾ SDPI-കാരനാണോ അല്ലയോ?
അവരത് കേസ് നടത്തിക്കോളും. ആരിഫിനൊരു വിഷമവും പ്രയാസം.
ഈ പരാതി കൊടുത്ത് അമ്പലം പൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ടുള്ള സുനീർ SDPI-കാരനാണോ അല്ലയോ?
എന്റെ അഭിപ്രായത്തിൽ ഞാനത് SDPക്കാരനാ, ഞാൻ അറിയില്ല ഈ വിഷയത്തിൽ എനിക്ക് വലിയ ഗ്രാഹ്യമില്ല. ഞാനിപ്പോ പിന്നെ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തന ബാധയിലാണ് നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു അമ്പലം പിന്നെ പിന്നെ അവിടെ വഴി അടയ്ക്കണമെന്നോ അവിടെ അതിന് ബ്ലോക്ക് ചെയ്യണമെന്നോ ഒക്കെ പറഞ്ഞിട്ട് നമുക്കിപ്പോ അതിനൊരു സമയമില്ല യഥാർത്ഥത്തിൽ. മറ്റൊന്ന്, പ്രവർത്തനം ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഞാനതാ നിങ്ങളുടെ ആദ്യം ചോദിച്ചത്, SDPI ഏതെങ്കിലും അർത്ഥത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടോ, അതിന്റെ ലെറ്റർ പാടുണ്ടോ? ഞാൻ അത് ആത്മാർത്ഥമായിട്ട് ചോദിക്കുക.
അല്ല, സുനീർ എന്നുള്ള SDPI പ്രവർത്തകനാണ് പരാതി കൊടുത്തത്. അതാണ് അത് താങ്കൾ പറയുന്നു SDPI അങ്ങനെ സംസ്ഥാന തലത്തിൽ ആലോചിച്ച് അത്തരമൊരു തീരുമാനം എടുത്തിട്ടില്ല എന്ന്. അപ്പോഴാണ് ഇവിടെ പറഞ്ഞത് അങ്ങനെ സുതാര്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല ആ SDPI, രഹസ്യമായിട്ടാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരു പ്രവർത്തകനെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്നിട്ട് പറയുന്നു ഇത് ഞങ്ങളുടെ ആളല്ല എന്ന് പറയുന്നു.
SDPI രഹസ്യമായിട്ട് പ്രവർത്തിക്കുന്നതിന് എന്തടിസ്ഥാനത്തിലാണ്?
ഇത് പതിവാണ് എന്നുള്ളതിനാണ് ഒരു മൂന്നാല് ഉദാഹരണങ്ങൾ ഇവിടെ പറഞ്ഞതും.
SDPI രഹസ്യമായി പ്രവർത്തിക്കുന്നതിന് എന്താ നിങ്ങൾ ഏത് അർത്ഥത്തിലാണ് പറയുന്നത്? SDPI വച്ചപരിചയത്തിലൂടെ പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ പ്രവർത്തിക്കുന്ന പാർട്ടിയല്ലേ?
അതിനല്ലേ ഉദാഹരണം കൂടെ പറഞ്ഞു. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. അഞ്ചാമത്തെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞു. എനിക്കെതിരെ മതനിന്ദ എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഇവിടെ ഉണ്ടായിരുന്നു. ആ കേസ് കൊടുത്തത് പോലും നിങ്ങൾ SDPIയുടെ ഒരു പ്രവർത്തകൻ, ഈ ഈരാറ്റുപേട്ട ഭാഗത്തുള്ള ഒരു ചങ്ങാതി, ഒരു ഹിന്ദു നാമധാരിയെ കൊണ്ട് കള്ളക്കേസ് കൊടുക്കുന്ന രീതിയിലാണ് കൊടുപ്പിച്ചത്. കാരണം എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് ഒരിക്കലും പുറത്തു വരാൻ പാടില്ല എന്നതായിരുന്നു. പക്ഷെ നമ്മളത് കണ്ടെത്തി. കാരണം നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ പോലീസുകാരും നിങ്ങളുടെ ഇതിന്റെ ഉള്ളിലല്ല, അല്ലാതെയും കുറച്ച് ബോധമുള്ള മനുഷ്യന്മാരിവിടെ ഉണ്ട് പോലീസുകാരായിട്ട്. അവർ നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്തി ആരാണ് അതിന്റെ പിന്നിൽ ഉള്ളത് എന്നുള്ളത്. ആ കേസിനൊക്കെ നമ്മൾ ഊരി പോരുകയും ചെയ്തു. അതാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ എല്ലാ തരികടയും നമുക്കറിയാം. നിങ്ങൾ ഈ പറയുന്ന ഹിന്ദു ആയിട്ടുള്ള ആളുകൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടെന്ന് പറയുന്നതിന്റെ കാരണം പോലും നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിന്റെ ഡോക്യുമെന്റിൽ ഉണ്ട്. എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങളിത് കാണാതിരിക്കുന്ന എന്താ? നിങ്ങൾ കൊണ്ടു നടക്കുന്ന ഈ സാധനം, ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്നുള്ളത് ഇവിടെ ഓരോ ദിനവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വെച്ചിക്കൊണ്ടിരിക്കുന്ന രീതികൾ എന്താണെന്നുള്ളത് ഇവിടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കാപട്യമാണ്, അടിമുടി, ഇതുപോലെയുള്ള രഹസ്യ സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാര്യമല്ലേ? ഈ പോപ്പുലർ ഫ്രണ്ടുമായിട്ടുള്ള ബാന്ധവം നമ്മളിവിടെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കല്ലേ? നിങ്ങൾ എത്ര സ്വത്ത് ഇതുപോലെ കണ്ടുകെട്ടേണ്ടി വരുന്നു. നിങ്ങളുടെ നേതാക്കൾക്ക് അവിടെ നിന്ന് ജാമ്യം പോലും നിഷേധിക്കുന്നു. എന്തിന്റെ പേരിൽ? ഈ പറയുന്ന ഡോക്യുമെന്റ്സിന്റെ പേരിൽ തന്നെ, നിങ്ങൾ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ പേരിൽ തന്നെ. എന്നിട്ട് നിങ്ങൾ അതിനെ അറിയില്ല, ഞാനൊന്നും കണ്ടില്ല. നിങ്ങൾ സത്യത്തിൽ എനിക്ക് നിങ്ങളോട് സഹതാപമാണ് തോന്നുന്നത്. നിങ്ങൾ ആരോ നിങ്ങളെ
സഹതാപിക്കണ്ട. ആരിഫ് എന്ന് പറയുന്ന സംഘി അങ്ങനെ സഹതാപിക്കണ്ട. ഈ സംഘപരിവാർ RSSകാര് പോലീസ് സേനയിൽ നിറഞ്ഞു കയറി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ചർച്ച നടത്തുന്ന എന്താ? SDPI ഒരു പിന്നെ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഓഫീസിൽ വന്നാൽ ഇടതുപക്ഷം ഈസിയായിട്ട് അവരുടെ അനുകൂലമായി നിൽക്കുന്നു എന്നാണല്ലോ. ഇപ്പൊ ആരിഫ് എന്ന് പറയുന്ന ഈ സംഘി തന്നെ പറയുന്നത് എന്താ? അദ്ദേഹം തന്നെ പറയുന്നത് എനിക്കും അനുകൂലമുള്ള ആൾക്കാരുണ്ട്, RSSകാരെ ഞങ്ങളുടെ ഇടയിലുണ്ട്, ഞങ്ങൾ പറഞ്ഞാലും കേൾക്കുന്നൊക്കെ പറയാണ്.
ഇവിടെ ബോധമുള്ള ആളുകളുണ്ട്. നിങ്ങൾ നിയമത്തിന്റെ വഴിക്ക് ആളുകളുണ്ടെന്നാണ് ഈ പറഞ്ഞത്.
ഈ ആരിഫ് എന്ന് പറയുന്ന സംഘി പറയുന്നത് അതാ ഞങ്ങളാ പറയുന്നത്.
നിയമത്തിന്റെ വഴിക്ക് ആളുകളുണ്ടെന്നാണ് പറഞ്ഞത്.
കേരള ആഭ്യന്തര വകുപ്പ് RSS ഏറ്റെടുത്തു.
അതല്ലാതെ കൂട്ടു നിൽക്കുന്ന മാത്രമല്ല.